അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കർക്കിടക കഞ്ഞിൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ കഞ്ഞി തയ്യാറാക്കാനായിട്ട് ഞാനിതാ ഇതുപോലത്തെ ഒരു പാക്കറ്റ് മരുന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഈ ഒരു പാക്കറ്റിന് 250 രൂപയാണ്. ഇതിൽ നമുക്ക് 7 ദിവസം വെക്കാനുള്ള മരുന്നൊക്കെ ഉണ്ട്. 7 പാക്കറ്റാണുള്ളത്. അപ്പോൾ നമുക്ക് ആ പാക്കറ്റ് ഒന്ന് നോക്കാം. ഇതാണ് ആ പാക്കറ്റ്. ഈ ഒരു പാക്കറ്റിലാണ് 7 ദിവസം വെക്കാനുള്ള എല്ലാ മരുന്നുകളും. അപ്പോൾ നമുക്ക് ഇതിലെഴുതിയ പ്രകാരം നമുക്കിതൊന്ന് തയ്യാറാക്കി നോക്കാം. ഇതൊക്കെയാണ് ആ പാക്കറ്റിലുള്ള മരുന്നുകൾ. ഇത് അരിയാണ്, ഇത് നവരരിയാണ്. ഇതിന് നല്ല വേവുണ്ടാവും. പിന്നെ അതൊരു കുഞ്ഞ് പാക്കറ്റ് ഉലുവ അസാളി. പിന്നെ ഇതാണ് കാര്യപ്പെട്ട മരുന്ന്, ചൂർണം. ഇത് നമ്മൾ കഞ്ഞി വെക്കുമ്പോൾ ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. കുക്കറിൽ കഞ്ഞി വെക്കുകയാണെങ്കിൽ ഒരു 2 കപ്പ്, ചെറിയ കപ്പിന് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അരി പകുതി വേവാകുമ്പോൾ ഈ ഉലുവ അസാളി ഈ ചൂർണം കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 3-ഓ 4-ഓ വിസിൽ അടിക്കുന്നത് വരെ വേവിച്ചെടുക്കുക. തിളച്ച് വെക്കാൻ പാടില്ല. തോനെ വെള്ളം വെച്ചാൽ വിസിലടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നമ്മളെ ഈ മരുന്നൊക്കെ ഇങ്ങനെ തിളച്ച് ഊത്തി പോകും. അതാണ് പറയണത് കുറച്ച് വെള്ളം വെച്ചിട്ട് വേവിച്ചെടുക്കാൻ. തോനെ വെള്ളം വെച്ച് നമ്മളെ മരുന്നൊക്കെ പോയാൽ പിന്നെ നമുക്ക് കഞ്ഞി കുടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കുക കുക്കറിലിട്ടിട്ട്. അങ്ങനെ നമ്മുടെ അരി വെന്തിക്കണമെന്നൊന്ന് നോക്കുക. പകുതി വേവായാൽ മറ്റുള്ള ചേരുവകളൂടെ ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഇതവിടെ പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവ അസാളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ കഴുകിയിട്ട് വെച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ചൂർണം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം മുഴുവനായിട്ടും. അതിന് ശേഷം നമുക്കിത് നല്ലോണം ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം തിളച്ച് പോവാതെ നല്ലോണം ഒന്നും കൂടെ വേവിച്ചെടുക്കണം. അങ്ങനെ ഇതാ എല്ലാം കൂടെ ഞാൻ നല്ലോണം യോജിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് ആവശ്യമുള്ളവർക്ക് ചേർത്താൽ മതി, ഞാൻ കുറച്ച് ചേർത്തുന്നേ ഉള്ളൂ. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ അതാ കഞ്ഞിയിലേക്ക് കുറച്ച് തേങ്ങ അരച്ച് കൂട്ടുന്നുണ്ട്. ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ഇവിടെ ചിരകി എടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ച് കൂട്ടിയാൽ നമ്മുടെ കഞ്ഞിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു 4ഓ 3ഓ ചെറിയ ഉള്ളിയും കൂടെ ചേർത്താൽ നന്നായിരിക്കും. ഉള്ളിയൊക്കെ നല്ലതാണല്ലോ നമ്മളെ കഞ്ഞിയിൽ. അതൊന്നും ഇപ്പോൾ മരുന്നും കൂട്ടിൽ എന്തായാലും ഉണ്ടാവില്ലല്ലോ. അപ്പം നമുക്ക് ഈ തേങ്ങ ഒന്ന് അരച്ചെടുത്ത് വരാം. അപ്പോൾ അങ്ങനെ തന്നെ നമ്മുടെ കഞ്ഞി ഇതവിടെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്കിത് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്നും കൂടെ തിളപ്പിച്ചതിന് ശേഷം നല്ലോണം തിളക്കണ്ട, ചെറുതായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് തൂമിച്ചെടുക്കണം. ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് നെയ്യിൽ വേണം തൂമിച്ചെടുക്കാൻ. വെളിച്ചെണ്ണയിൽ ഒരിക്കലും തൂമിച്ചെടുക്കരുത്. നെയ്യിൽ തൂമിച്ചെടുത്താലാണ് കഞ്ഞിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതാ നമ്മുടെ കഞ്ഞി ഞാൻ അടുപ്പത്തുനിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തൂമിച്ചെടുക്കാം. അങ്ങനെ അതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാനിതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 1.5 സ്പൂണ് നെയ്യാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അരിഞ്ഞ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ നല്ല ടേസ്റ്റിയായ കർക്കിടക കഞ്ഞി ഇതവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ആ ഒരു പാക്കറ്റ് ഇട്ട് വെച്ച കഞ്ഞിയാണിത്. ഇതിൽ ഞാൻ വേറെ ഒന്നും കൂട്ടിയിട്ടില്ല. ഇത് ഞങ്ങൾക്ക് ഇവിടെ മൂന്നാൾക്ക് കഴിക്കാനുള്ള കഞ്ഞിയാണ്. ഒരു കപ്പിലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലോ ഒക്കെ പാർന്നിട്ട് നമുക്ക് ചൂടോടെ തന്നെ കഴിച്ചാൽ മതി. രാത്രി കിടക്കുന്ന സമയത്ത് കഴിക്കുകയാണ് അതിഉത്തമം. പിന്നെ ഇതിപ്പോൾ നമ്മൾ വയറ് നിറച്ചൊന്നും കുടിക്കൂലല്ലോ, അത് മരുന്നല്ലേ. അപ്പോൾ മരുന്ന് മരുന്നായിട്ട് തന്നെ കഴിക്കണം. അപ്പോൾ നമുക്കിത് മൂന്നാൾക്ക് കുടിക്കാൻ നല്ല പാകമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കർക്കിടക മാസം ഇപ്പം അവിടെ കഴിയും. കർക്കിടക മാസം നമ്മളെ കാത്തുക്കൂല. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. നമ്മുടെ ശരീരത്തിന് ആരോഗ്യത്തിന് പറ്റിയ നല്ല മരുന്നാണല്ലോ ഇതൊക്കെ. ഈ കർക്കിടക മാസത്തിൽ നമ്മൾ എന്ത് കഴിച്ചാലും നമ്മളെ ശരീരത്തിൽ പിടിക്കുമെന്നല്ലേ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ.